Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് രക്ഷ സമീപസ്ഥമാണ് എന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർക്ക് മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ കർത്താവ് വ്യക്തികളെ ഒരുക്കും. കർത്താവിൽ നിങ്ങളുടെ ഹൃദയാഭിലാഷം സമർപ്പിക്കൂ. കർത്താവിനെ അനുസരിക്കുന്നവർക്ക് അവിടുന്ന് ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. അതിനായി നമ്മിലുള്ള പഴയ തിന്മയുടെ സ്വഭാവം പാടെ നമുക്കുപേക്ഷിക്കാം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനു വേണ്ടി ദാഹിച്ചു പ്രാർത്ഥിക്കുക. നമ്മിൽ വേരൂന്നിയിരിക്കുന്ന പഴയ പാപങ്ങളെ, നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കാത്ത ദുഷ്ട ചിന്തകളെ, വാക്കുകളെ, നമുക്ക് നിയന്ത്രണമില്ലാതെ ഉപയോഗിക്കുന്ന തെറ്റായ വാക്കുകളെ എല്ലാം ഉപേക്ഷിക്കാനായിട്ട് ഈ രാത്രിയിൽ നമുക്ക് തയ്യാറാകാം. കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് കർത്താവിൻ്റെ നാമത്തിൽ നാം സംസാരിക്കുക. നമ്മുടെ വാക്കുകൾ വിശുദ്ധമായിരിക്കട്ടെ. ഓരോ വാക്കും ചിന്തയും പ്രവർത്തനവും ഒരു പുതിയ ദൈവിക ചൈതന്യത്തോടുകൂടെ ജീവിക്കുന്നതിനു വേണ്ടി നമുക്ക് ആത്മനിയന്ത്രണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവിൻ്റെ പുതിയ രക്ഷയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടത്താൻ പോകുന്നു. വലിയ ഒരു സൗഖ്യം തരാൻ പോകുന്നു. ഈ പ്രാർത്ഥനയിലൂടെ അനേകരുടെ ജീവിതത്തെ കർത്താവ് തൊട്ടിട്ടുണ്ട്. അവിടുന്ന് ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തെ തൊട്ട് ആശീർവദിക്കും. ഇന്ന് ഹൃദയത്തെ ശുദ്ധീകരിച്ച് എല്ലാവരോടും ക്ഷമിച്ച്, പ്രത്യേകിച്ച് നമുക്കെതിരെ തിന്മ ചെയ്യുന്ന ഓരോരുത്തരോടും ഹൃദയപൂർവ്വം ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിന് കൂടുതൽ ശ്രദ്ധാലുവാകുക. കർത്താവ് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിയിരിക്കും. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണത്തിനു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി, വിടുതലിനു വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവം എല്ലാ കാര്യത്തിലും ഇടപെട്ട് നിങ്ങൾക്ക് വിജയം നൽകുന്നതിനു വേണ്ടി നമുക്ക് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തി അഞ്ച് നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഞങ്ങളോടുള്ള അങ്ങയുടെ രോഷം പരിത്യജിക്കണമേ. അങ്ങ് എന്നേക്കും ഞങ്ങളോട് കോപിഷ്ഠനായിരിക്കുമോ? തലമുറകളോളം അങ്ങയുടെ കോപം നീണ്ടു നിൽക്കുമോ?
അങ്ങയുടെ ജനം അങ്ങയിൽ ആനന്ദിക്കേണ്ടതിന് ഞങ്ങൾക്ക് നവജീവൻ നൽകുകയില്ലയോ? കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്യണമേ. കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനം അരുളും. ഹൃദയപൂർവം തന്നിലേക്ക് തിരിയുന്ന തൻ്റെ വിശുദ്ധർക്ക് തന്നെ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് രക്ഷ സമീപസ്ഥമാണ്. മഹത്വം നമ്മുടെ ദേശത്ത് കുടികൊള്ളും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ രക്ഷകനായ നാഥ, ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നിന്റെ കാരുണ്യത്തിനും പരിപാലനയ്ക്കും വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നീ പൂർണ്ണമായി ഇടപെടണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്റെ ഹിതം അറിയുന്നതിനു വേണ്ടി ഞങ്ങൾ ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രിയിൽ നിന്റെ സൗഖ്യവും രക്ഷയും അവരുടെ മേൽ ചൊരിയണമേ. നിന്റെ ഇഷ്ടം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. നിന്റെ തീരുമാനങ്ങളെ അവരെ അറിയിക്കണമേ. കർത്താവേ, നീ ഞങ്ങൾക്ക് ചെയ്യാൻ പോകുന്ന ഒരു പുതിയ കാര്യം ഞങ്ങളെ ഇന്ന് അത് സ്വീകരിക്കുവാൻ യോഗ്യരാക്കണമേ. ഞങ്ങളിലുള്ള പഴയ തിന്മകളെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. പഴയ ചിന്താഗതികൾ, പഴയ നിയന്ത്രണമില്ലാത്ത വാക്കുകളുടെ ഉപയോഗം, തെറ്റായ സംശയങ്ങൾ, ദുസ്സംശയങ്ങൾ, ദുസ്സംശയങ്ങൾ കാരണം ഞങ്ങൾക്ക് നഷ്ടമാകുന്ന അനുഗ്രഹങ്ങൾ കർത്താവേ, ഈ രാത്രിയിലെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, കരുണ തോന്നണമേ. കർത്താവേ, ഈ മക്കളുടെ മേൽ നിന്റെ കാരുണ്യം ചൊരിയണമേ. ഞങ്ങളെ അലട്ടുന്ന ദുഷ്ട സംശയങ്ങൾ കാരണം പല ബന്ധങ്ങൾ ഞങ്ങൾക്ക് നഷ്ടമായി, നല്ല ബന്ധങ്ങൾ നഷ്ടമായി, നല്ല സുഹൃത്തുക്കൾ നഷ്ടമായി, നല്ല ഒരു ജീവിതം തന്നെ നഷ്ടമായി, ഞങ്ങളുടെ ആരോഗ്യം നഷ്ടമായി. കർത്താവേ, ഇതെല്ലാം നിന്നിൽ വിശ്വാസമർപ്പിക്കാതെ തിന്മയിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുന്നവരിൽ സംശയം ഉള്ളതുകൊണ്ടാണ്. എല്ലാം ദുസ്സംശയത്തോടെ നല്ലവരെയും പ്രത്യേകിച്ച് ഞങ്ങളെ സഹായിക്കാൻ നീ അയച്ച വ്യക്തികളെ ഞങ്ങൾ തന്നെ സംശയിച്ച് ആ നന്മകളെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് മാറ്റി നിർത്തുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടമാകുന്നത് അനവധി അനവധി അനുഗ്രഹങ്ങളാണ്. കർത്താവേ, ഇന്ന് രാത്രിയിൽ ദുസ്സംശയത്തിനടിമകളായിരിക്കുന്നവർക്കൊരു വലിയ മാനസാന്തരം നൽകണമേ, അനുതാപം നൽകണമേ. പിശാചിന്റെ വലയിൽ നിന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ. കർത്താവേ, സംശയം കാരണം കുടുംബജീവിതത്തിൽ നഷ്ടങ്ങൾ, ഔദ്യോഗിക ജീവിതത്തിൽ നഷ്ടങ്ങൾ, മതജീവിതത്തിൽ സന്യാസി സന്യാസ ജീവിതത്തിൽ നഷ്ടങ്ങൾ എല്ലാം ദുഷ്ട സംശയങ്ങൾ കാരണം ആണ്. കർത്താവേ, ഈ ദുഷ്ടസംശയത്തിൽ നിന്ന് ഈ രാത്രിയിൽ നിന്റെ മക്കളെ മോചിപ്പിക്കണമേ. സാത്താന്റെ പിടിയിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. സാത്താൻ ഇവരുടെ തലയിൽ വെച്ച് കെട്ടുന്ന ദുഷ്ടസംശയങ്ങളെ എന്നേക്കുമായി നിന്റെ വിശ്വാസത്തിൽ നിന്റെ നാമത്തിന്റെ ശക്തിയാൽ അത് എത്രയും ആഴത്തിൽ നിന്നെടുത്തു മാറ്റണമേ. കർത്താവേ, ദുസ്സംശയത്തിന്റെ വേരുകളെ പൊട്ടിച്ചെറിഞ്ഞ് നീ ഞങ്ങൾക്ക് ചെയ്യാൻ പോകുന്ന പുതിയ നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ തന്നെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്നിലുള്ള വിശ്വാസം ആഴപ്പെടുത്തണമേ. നിന്റെ കൽപ്പനകൾ പാലിച്ച് നിന്നിൽ രക്ഷ കണ്ടെത്തുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ദൈവത്തെ ഭയപ്പെടുന്നവർക്ക്, ദൈവത്തിൽ ആഴത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല, മറ്റൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല, മറ്റാരെയും സംശയിക്കേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവിലാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്നും എന്ത് സംഭവിക്കണ്ട എന്നും എൻ്റെ കർത്താവാണ് തീരുമാനിക്കുന്നത്. എന്തെന്നാൽ എൻ്റെ കർത്താവ് എൻ്റെ രക്ഷകനും നാഥനും എൻ്റെ ഇടയനും എൻ്റെ ജീവിതത്തിൻ്റെ നിയന്താവുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ദുസ്സംശയങ്ങൾ മാറ്റി നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പുൽകാൻ ഇവരുടെ ഹൃദയത്തെ വിശാലമാക്കണമേ. നിന്റെ സൗഖ്യം സ്വീകരിക്കാൻ എളിമയുള്ള നിഷ്കളങ്കമായ ഹൃദയം നൽകണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാ ദുഷ്ടവിചാര വാക്കുകൾ, വികാരങ്ങൾ, ചിന്തകൾ എന്നേക്കുമായി അത് വേരോടെ പിഴുതെറിയണമേ. എൻ്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും എൻ്റെ ദൈവമേ എന്നിൽ നിന്ന് പിഴുതെറിയണമേ. ദുഷ്ടസംശയത്തിൻ്റെ എല്ലാ ആധിപത്യങ്ങളെയും ഈ രാത്രിയിൽ നിന്റെ ശക്തിയാൽ തകർത്തെറിയണമേ. കർത്താവേ, നിന്റെ കോപം ഞങ്ങളുടെ മേൽ വീഴാതിരിക്കാൻ, നിന്നിൽ ആഴത്തിൽ വിശ്വസിക്കാൻ, നിന്റെ കൽപ്പനകൾ പാലിക്കാൻ, അനുസരിക്കാനുള്ള എളിമയുള്ള ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ.
കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ക്ഷമയോടെ, സ്നേഹത്തോടെ, ഹൃദയ നൊമ്പരങ്ങളോടെ, അനുതാപത്തോടെ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം വീശണമേ. അവരുടെ ജീവിതത്തിൽ നിന്ന് അവരെ പ്രയാസപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ നീ ഏറ്റെടുത്ത് ഇവർക്ക് ശാശ്വതമായ സന്തോഷവും സമാധാനവും നൽകി, സൗഖ്യം നൽകി, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവർ ഭാരപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ കർത്താവെ നീ ഇടപെടണമേ. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉള്ള തടസ്സങ്ങൾ ഈ രാത്രിയിൽ ഇപ്പോൾ തന്നെ മാറിപ്പോകട്ടെ. ഇവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ വാതിലുകൾ നീ തുറക്കണമേ. പുതിയ അഭിഷേകം ചൊരിയണമേ. ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. ഇവരുടെ കുടുംബങ്ങളിൽ, ഭവനങ്ങളിൽ, വസ്തുവകകളിൽ നടമാടുന്ന എല്ലാ പൈശാചിക ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിച്ച് ആട്ടിപ്പായിക്കുന്നു. എൻ്റെ കർത്താവേ, നിന്റെ തിരുരക്തം കൊണ്ട് ഈ മക്കളെയും ഇവരുടെ ഭവനത്തെയും കുടുംബാംഗങ്ങളെയും കുടുംബത്തെയും ഇവരുടെ വസ്തുവകകളെയും ഇവർക്ക് സ്വന്തമായതെല്ലാം നീ ഇപ്പോൾ തന്നെ വിശുദ്ധീകരിക്കണമേ. കഴുകി വിശുദ്ധീകരിക്കണമേ. നിന്റെ വിശുദ്ധിയാൽ ഇവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. നിന്റെ നൈർമല്യത കൊണ്ട് ഇവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവേ, നിന്നിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് നിന്റെ അനന്തമായ സ്നേഹം നുകർന്ന് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനേകർ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഈ മക്കളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ തന്നെ നീ ഇടപെട്ട് വലിയ അടയാളങ്ങളും നീ കാണിക്കണമേ. കർത്താവേ, നിന്നിലേക്ക് തിരിയാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന നാഥ, നിന്നിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങൾക്ക് ഉത്തരമരുളുന്ന കർത്താവാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ മക്കളായ ഞങ്ങളുടെ ഹൃദയ വേദനകളെ നീ കാണുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ നീ കാണുന്നു. നിന്നിൽ സൗഖ്യമുണ്ട്, നിന്നിൽ ആനന്ദമുണ്ട്. ഞങ്ങൾക്കിന്നാവശ്യമായ എല്ലാം ഇന്ന് കർത്താവേ, കർത്താവായ യേശു ക്രിസ്തുവേ, നിന്നിൽ ഞങ്ങൾ കാണുന്നു. അതിനായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നമിക്കുന്നു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. എൻ്റെ കർത്താവായ യേശുവേ, നിന്നെ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. കർത്താവേ, നിന്നെ ആരാധിക്കുന്നിടത്ത് വൻ കൃപകളാണ് നീ നൽകുന്നത്. ഈ രാത്രിയിൽ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് നീ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദിയോടെ അനുതാപമുള്ള ഹൃദയത്തോടെ എപ്പോഴും നിന്റെ സ്നേഹത്തിൽ നിലകൊള്ളുവാൻ ഈ മക്കളെ നീ സഹായിക്കണമേ. ഇവരുടെ നാളത്തെ ആവശ്യങ്ങളെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇവരുടെ ഹൃദയത്തിന്റെ ദുഃഖവും വേദനയും മാറ്റി കർത്താവേ, നിന്നിൽ പുതിയ പ്രത്യാശയും പ്രതീക്ഷയും ഉണ്ടായി നിന്നിൽ ആനന്ദിക്കുവാൻ ഈ രാത്രിയിൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. നിന്റെ സർവശക്തിയാൽ ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ ഭയപ്പെടേണ്ടതില്ല എന്ന വിശ്വാസത്തോടെ എൻ്റെ കർത്താവിൻ്റെ കരം പിടിച്ചെനിക്ക് ഉറങ്ങുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. കർത്താവെ, ഞാൻ ഭയപ്പെടുന്ന എല്ലാ മേഖലകളിലും നിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഈ മക്കളുടെ ജീവിതത്തിൽ നിന്റെ ശക്തി വ്യാപരിക്കട്ടെ. നിന്റെ നന്മകളെ കൊണ്ട് ഇവരുടെ ജീവിതം നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഈ രാത്രിയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്നിൽ ആനന്ദം കണ്ടെത്തുന്നതിന്, നിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ എല്ലാം പൂർത്തീകരണമായ ഈശോയെ, ഞങ്ങൾക്ക് നൽകുന്ന സകല നന്മകളെയും സൗഖ്യത്തെയും വിടുതലിനെയും രക്ഷയെയും ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുന്ന് നിന്നെ കാത്തു പരിപാലിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. നിനക്കാവശ്യമായ സൗഖ്യവും വിടുതലും സന്തോഷവും സമാധാനവും നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ ശക്തിപ്പെടുത്തട്ടെ. നിന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കി ദൈവവിശ്വാസം ആഴത്തിൽ നൽകി അവിടുന്ന് ഈ രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ ദൈവത്തിന്റെ സകല നന്മകളും നിന്നിൽ അവിടുന്ന് വർഷിക്കട്ടെ. ഈ രാത്രിയിൽ നിനക്കും നിന്റെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ദൈവത്തിന്റെ ശക്തരായ ദൂതരെ അവിടുന്ന് നിർത്തട്ടെ. നിന്റെ സംരക്ഷണം കർത്താവിൻ്റെ കയ്യിലാണ്. നീ ഒന്നും ഭയപ്പെടേണ്ടതില്ല. നിന്റെ ജീവിതം കർത്താവിൽ സുരക്ഷിതമാണ്. നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കർത്താവിനെ നന്ദി പറഞ്ഞ് ഇന്നുവരെ എന്നെ വഴി നടത്തിയ കർത്താവിന്, ഇന്നുവരെ എന്നെ കാത്തു സൂക്ഷിച്ച കർത്താവിന്, ഇന്നുവരെ എന്നെ പരിപാലിച്ച കർത്താവിന് ഈ രാത്രിയിൽ നന്ദിയോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ നന്മകൾ ചെയ്തിരിക്കും. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ നന്മ ചെയ്തിരിക്കും. വിശ്വസിക്കൂ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവകൃപകൾ സ്വീകരിക്കുവാൻ, കർത്താവ് ഇന്ന് ഞങ്ങളിൽ ചെയ്യുന്ന പുതിയ നന്മയെ സ്വീകരിക്കുവാൻ, ഞങ്ങളുടെ പഴയ സ്വഭാവം, ദുഷ്ടസ്വഭാവം, ചീത്ത സ്വഭാവങ്ങളെല്ലാം മാറ്റി, പഴയ സംശയത്തിന്റെ സ്വഭാവം മാറ്റി, കർത്താവിൽ ആനന്ദിക്കുന്നതിനുള്ള പുതിയ വിശ്വാസം നൽകി, ഈശോയിൽ ആഴപ്പെട്ട വിശ്വാസം നൽകി, ദൈവകൃപ ഞങ്ങൾ സ്വീകരിക്കുന്നതിന് യോഗ്യരാകുന്നതിന് പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി ഈ രാത്രി മുഴുവനും നീ പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. ആമേൻ.